Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയുടെ സുസ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു സംഭവബഹുലമായ ഒരു കാര്യം ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഞാനൊരു 1.5 വർഷം മുന്നേ, ഒന്നല്ല രണ്ട്, 1.5-2 വർഷം മുന്നേ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ, ഇപ്പം നോക്കാൻ എനിക്കറിയാം, കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ hair extension ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്, സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ ലൈക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ വേണ്ട ചേച്ചി ചെയ്യണ്ട, ചേച്ചിയുടെ നല്ല ഒറിജിനൽ ഹെയർ ആണ് നല്ലത്, ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഓക്കെ വേണ്ട ചെയ്യണ്ട. അപ്പോൾ ആ ഒരു ടൈമെന്ന് പറയണത് ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ട് മൊട്ടയായി നിന്ന ടൈമാണ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്കൊരു ഓഫർ വന്നായിരുന്നു hair extension ചെയ്യാൻ, കാരണം ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്ത ആ സമയത്ത്. അപ്പം ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ ഇങ്ങനത്തെ സംഭവം ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു hair extension ചെയ്യാമെന്ന്. ഇപ്പോൾ ഓൾറെഡി എനിക്ക് ഹെയർ അത്യാവശ്യം നല്ല രീതിക്ക് ഷോർട്ട് ഹെയർ അല്ല, പക്ഷെ മീഡിയം ലെങ്ത് ഹെയർ ആയി. എൻ്റെ ബ്രാ സ്ട്രാപ്പ്, നമ്മുടെ ഈ ബ്രാ സ്ട്രാപ്പിൻ്റെ ലെങ്ത് ഇല്ലേ, അതുവരെ ഇപ്പോൾ ഹെയറിന് ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇപ്പം ഒരു അടുത്ത ബോട്ടോക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വളരും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ hair extension ചെയ്താൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റൂല. അതായത് നമുക്കില്ലെങ്കിൽ നമ്മുടെ എന്താ മുട്ടിൻ്റെ അതുവരെയൊക്കെ ചെയ്യേണ്ടി വരും, കാലിൻ്റെ മുട്ടിൻ്റെ പണ്ടത്തെ ആ ഒരു സ്റ്റൈലുണ്ടല്ലോ അതുവരെയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും hair extension. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം മുടി അടുത്ത ബോട്ടോക്സ് ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. കാരണം എനിക്ക് കമൻറ്റ് ബോക്സ് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ചേച്ചി hair extension ചെയ്യുമോ. എനിക്കൊരു മെയിൽ വന്നതാണ്, പുള്ളിക്കാരിക്ക് ഹെയർ ഇല്ല, ഒട്ടും ഹെയർ ഇല്ല. എനിക്ക് ഫോട്ടോയൊക്കെ, ഞാൻ ഫോട്ടോ കാണിക്കുന്നില്ല, ഹെയർ ഇല്ല. അപ്പം hair extension ചെയ്തിട്ട് ഒരു റിവ്യൂ ചെയ്യുമെന്ന്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വേറൊന്നുമല്ല, ഞാൻ ജെന്യൂനായിട്ട് റിവ്യൂ ചെയ്യുമെന്നുള്ള നിങ്ങൾ എന്നെ അങ്ങനെ വിശ്വസിക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് അത് എനിക്ക് എപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ്, കള്ളം കൊണ്ട് കെട്ടുന്നതൊന്നും കെട്ടിപ്പൊക്കാൻ പറ്റൂല, അത് തകർന്നു വീഴുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ എനിക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, ചേച്ചി ഒന്ന് ചെയ്തിട്ട് റിവ്യൂ പറയൂ എന്നൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. സോ ഞാൻ ഇന്ന് hair extension ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളത്ത് ട്രിവാൻഡ്രത്താണ്. എന്തരടേ ഞാൻ പറയണത്, സോറി, എറണാകുളത്താണുള്ളത്. ഇപ്പം വന്നേ ഉള്ളൂ ട്രിവാൻഡ്രത്തുനിന്ന്. ഇവിടെ ഇരിഞ്ഞാലക്കുടയിൽ വെച്ചിട്ടാണ് ആക്സ, നിങ്ങൾക്കറിയായിരിക്കും, ആക്സ ക്ലിനിക്കിൽ പോയിട്ടാണ് ഞാൻ hair extension ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഒരുപാട് പേര് അവിടെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ഞാൻ hair extension ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. സോ ഇതിനെക്കുറിച്ചുള്ള ഒരു പരിപാടി എനിക്കറിയാം. ഞാൻ ഒന്നേ ചോദിച്ചുള്ളൂ ആ ചേച്ചിയുടെ അടുത്ത് വിളിച്ചിട്ട്, ചേച്ചി ഇത് എനിക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ചേച്ചി പറഞ്ഞ് ഇല്ല, അങ്ങനെ അവൻ ഒരു ചാൻസും ഇല്ല, വച്ച് നോക്ക്, വേണ്ടെങ്കിൽ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. സോ ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. So guys, let's get into the video. ഇനിയിപ്പം വീഡിയോ ഇട്ട് പോകണമെങ്കിൽ ഒരുപാട് പേര് പറയും വൈപ്പ് മുടിയല്ലേ, നിനക്കൊക്കെ ഭ്രാന്താണോ ഉള്ള മുടി കൊണ്ടുപോയി വെച്ചിട്ട് വൈപ്പ് മുടി വയ്ക്കുന്നത്. ഗൈസ്, ഉള്ള മുടി ഞാൻ വെട്ടിയതാണ്. ഓഫ് കോഴ്സ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ നമ്മുടെ ഈ ലൈക്ക് ഹിപ്പ് സൈസിൽ എനിക്ക് ഹെയർ ഉണ്ടായിരുന്നു. ആ ഹെയർ ഞാൻ കൊണ്ടുപോയി വെട്ടി സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം എനിക്ക് പൊടിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഞാൻ പിന്നെ ഹെയർ സിറവും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് എനിക്ക് ഇതുവരെ എത്തിയതാണ്. സ്മൂത്തൻ ചെയ്തപ്പോൾ ഇത്ര ഉള്ളായിരുന്നു. ഇതുവരെ എത്തിയെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇതുവരെ ഇത്രയും ഹെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹെയർ സീറവും പ്രോപ്പർ കെയറും കൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, നമ്മൾ ഇത് ചെയ്താൽ എക്സ്റ്റൻഷൻ ചെയ്താൽ ഹെയർ കെയർ ചെയ്യേണ്ടതെന്ന്. ഓഫ് കോഴ്സ് ചെയ്യണം, കാരണം നമുക്ക് മുടി റൂട്ടിൽ നിന്നാണ് വളരണത്. സോ അതുകൊണ്ട് നമ്മൾ hair extension മസ്റ്റായിട്ടും ഹെയർ കെയർ മസ്റ്റായിട്ടും ചെയ്യണം. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കും. കാരണം ഇപ്പം എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ട് മുടിയൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. So guys, let's get into the video.
Guys, എവർക്ക് ഈ ആക്സ എന്ന് പറയുന്ന ഈ ക്ലിനിക്കിന് ട്രിവാൻഡ്രത്തുണ്ട്, എറണാകുളത്തുണ്ട്, ആൻഡ് ഓൾസോ ഇരിഞ്ഞാലക്കുടയുണ്ട്. അപ്പം ഞാൻ ഇരിഞ്ഞാലക്കുടയാണ് പോയത്. കാരണം എനിക്ക് ഹെയർ കളറിലൊക്കെ ഒരു ഡിഫറൻസ് വന്നതുകൊണ്ട് ഞാൻ നേരെ ഇരിഞ്ഞാലക്കുടയ്ക്കാണ് പോയത് കേട്ടോ. എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണം, എനിക്ക് വയ്യ, ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെച്ചിട്ട് തൊണ്ടയൊക്കെ പൊട്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കറിയാം, നമ്മൾ വീഡിയോസിൽ കണ്ടുള്ളതല്ലോ. കാരണം ഞാൻ ഒരുപാട് പേരടുത്ത് ചോദിച്ചു, ഇത് ചെയ്തവരടുത്തൊക്കെ ചോദിച്ചു അങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു പൊളി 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 എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെയാണ് പൊളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ പോയത് ആക്സ ബ്യൂട്ടി ഹബിലാണ്, ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട ലൈക്ക് നമ്മുടെ KSRTC bus സ്റ്റാൻഡിനടുത്ത്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്താണ്. സോ അങ്ങനെ ദാ പോയി. അവിടുത്തെ ഓണർ ഇതാണ്, ഈ ചേച്ചി വന്നു. എൻ്റെ ഹെയർ നോക്കിയിട്ട് ഹെയർ ടെക്സ്ചറിനനുസരിച്ചുള്ള കുറേ ഹെയർസ് അവരിലുണ്ട്, ഒരുപാട് ഹെയർസ് ഉണ്ട്. എനിക്ക് കൺഫ്യൂഷനായിരുന്നു, എൻ്റെ സ്ട്രെയിറ്റഡ് ഹെയർ അല്ലേ, പിന്നെ എനിക്ക് അങ്ങനത്തെ ഹെയർ വരുമെന്നൊക്കെ കൺഫ്യൂഷനായിരുന്നു. പക്ഷേ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കറക്റ്റ് ഹെയർ കിട്ടി ഗൈസ്. ഇപ്പം തന്നെ ഹാപ്പിയായി കറക്റ്റ് ഹെയർ കിട്ടിയപ്പോഴത്തേക്കും. അങ്ങനെ ദാ ഫുള്ള് നോക്കി, ഫുള്ള് ഓരോരോ ഒരുപാട് ഹെയേഴ്സ്, എല്ലാ ടൈപ്പ് ഹെയേഴ്സിനും എക്സ്റ്റൻഷൻ അവിടെ അവൈലബിൾ ആണ്, എല്ലാ ടൈപ്പും. സോ നമ്മൾ എൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബലമുള്ള ഹെയറാണ്. അപ്പം അഴ കുഴഞ്ചം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭംഗി കാണൂല. അങ്ങനെയൊക്കെ നോക്കി അങ്ങനെയൊക്കെ ഹെയറൊക്കെ സെറ്റ് ചെയ്തെടുത്തു. സോ നമ്മൾ ഹെയറൊക്കെ ഒരുവിധം കൺഫേം ചെയ്തെടുത്തു.
അങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്. ആൻഡ് ഇതിൻ്റെ ഒരു ടൈം എടുക്കുന്നത് വെച്ചാൽ ഒരു 1 hour 1.5 അവറാണ് ടൈം എടുക്കുന്നത്. സോ അപ്പം അത്രയും എടുക്കാതെയും ഇരിക്കാം. ഓക്കെ, അങ്ങനെ ദാ നമ്മുടെ ഹെയർ സെറ്റായി. അതിനുശേഷം ഞാനിങ്ങനെ തൊട്ട് നോക്കായിരുന്നു ടെക്സ്ചർ, അതായത് ഒറിജിനൽ ടെക്സ്ചർ ആണോ എന്നൊക്കെ നോക്കി. സോ ഒറിജിനൽ ഹെയർ ആണ്, ഒറിജിനൽ ഹെയർ എങ്കിലേ നാച്ചുറൽ ലുക്ക് ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അറിയാമല്ലോ. അതിനുശേഷം ദാ ഹെയറിൻ്റെ സെക്ഷൻ എടുത്തു, ഹെയർ മുകളിലോട്ട് സെക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് സെക്ഷൻ എടുത്ത് വെച്ചതിന് ശേഷം വയ്ക്കേണ്ട അടുത്തുനിന്ന് കുറച്ച് ക്ലിപ്പ് സെക്ഷൻ എടുത്തിട്ട് ഹെയർ പിന്നെ ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് ഞാൻ ചെയ്യുന്ന hair extension പേരാണ് micro ring weft hair extension. And ഞാൻ ചെയ്യുന്ന പ്രോസസ്സാണ്, നിങ്ങൾക്കറിയാലോ hair extension ആണ് ചെയ്യുന്നത്. ഇതിൽ പല ടൈപ്പുണ്ട്, റിംഗ് ഉണ്ട്, ഗ്ലൂ ഉണ്ട്. ഞാൻ വെഫ്റ്റ് ഗ്ലൂ അല്ല, റിങ് എക്സ്റ്റൻഷനാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ സെക്ഷൻ എടുക്കുന്നു, നമ്മുടെ ഹെയർ ആ ഒരു റിങ് വെച്ചിട്ട് കണക്ട് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ പോയി ചോദിക്കാം, ക്ലിയർ ചെയ്യാം. ഞാൻ വിളിച്ച് ഓൾറെഡി എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്കിത് വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമോ, പിന്നെ എനിക്കിതൊരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം എനിക്ക് മൈഗ്രെയിനൊക്കെ ഉള്ള ഒരാളാണ്, അപ്പം അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു, ക്ലിയർ ചെയ്തു, കൺഫേം ആക്കിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ ചെയ്തവരെ എക്സ്പീരിയൻസ് നോക്കിയപ്പോൾ എനിക്കത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നിയില്ല. എനിക്ക് ഇരിഞ്ഞാലക്കുട വരെ പോണ ബുദ്ധിമുട്ട് മാത്രമേ തോന്നിയുള്ളൂ. സോ പിന്നെ എനിക്ക് എടുത്ത ടൈം വെച്ചാൽ എക്സ്റ്റൻഷൻ പെട്ടെന്ന് തീരും, ഒരു 40-45 മിനിറ്റ്സിൽ തീർന്നു. പക്ഷേ എൻ്റെ ഹെയർ കളേർഡായിട്ടുള്ള ഹെയറാണ്, അപ്പം മറ്റേ ഹെയർ കൂടെ വയ്ക്കുമ്പോൾ ഭയങ്കര ഒരു ഡിഫറൻസ് തോന്നും. അങ്ങനെ അതുകൊണ്ട് ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തതിന് ശേഷം അവിടെ തന്നെ ഹെയറിൽ ബ്രൗൺ ലൈക്ക് കളറൊക്കെ ചെയ്ത് രണ്ടും ഒരേ കളർ ചെയ്തു. പിന്നെ അതിന് ശേഷം വേണമെങ്കിൽ എനിക്ക് ഹൈലൈറ്റ്സ് ഒക്കെ ചെയ്തിടാം. ദാ ഇതാണ് വെഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഞാൻ ഹെയർ കളർ ചെയ്തു. ഹെയർ കളർ ചെയ്തിട്ടാണ് പോയത്. അപ്പോഴേ ഹെയറിന് കറക്റ്റ് ആ ഒരു ലുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ ഫീൽ വരും. ആൻഡ് പൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. എനിക്കത് ചെയ്തിട്ട് എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് നമ്മളിതാ ഇതൊക്കെ ചെയ്തതിന് ശേഷം ദാ ഇത് ഹെയർ കളർ അവിടെ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഹെയർ കളറാണ്, അല്ലെ ഹെയറാണ് ഹെയർ കളർ ചെയ്യുന്നതിന് മുമ്പുള്ള. അതിനുശേഷം നേരെ ഞങ്ങൾ ലൈക്ക് ബ്രൗൺ കളറൊക്കെ ചെയ്തു, ഒരേ കളറായി, കാരണം ഒരു സെപ്പറേഷൻ ഫീൽ വരും. ഇനി വേണമെങ്കിൽ എനിക്ക് പോയി ഹെയർ കളർ ചെയ്യാം, ഹെയർ കട്ട് ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. അതിന് ശേഷം ഹെയർ കളറൊക്കെ ചെയ്തതിന് ശേഷം മുടിയൊക്കെ ഒന്ന് ഉണക്കി വീഡിയോ എടുത്തപ്പോഴാണ് അറിഞ്ഞത് സ്ലോ മോഷനിലൊക്കെ ഇട്ട് വെച്ചേക്കണേന്നുള്ളത്. എന്നാലും കുഴപ്പമില്ല ഗൈസ്, ഹെയർ കളറൊക്കെ ചെയ്തു. പിന്നെ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ, കറണ്ടൊക്കെ പോയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കറണ്ട് പോയി വന്ന് പോയപ്പോൾ എന്താണ് ലൈക്ക് മരം എന്തോ വീണിട്ടൊക്കെ എന്താണ് ഇച്ചിരി ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നത്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഹെയർ. എൻ്റെ പൊന്ന് ഗൈസ്, hair extension ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാനേ പറ്റില്ല, അത്രയ്ക്ക് നാച്ചുറലായിട്ട് കിടന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഹെയറിൽ നിങ്ങൾക്ക് ലെയർ കട്ട് വെട്ടിയിടാം, എന്ത് കട്ട് വേണോ വെട്ടിയിടാം, അത്രയ്ക്ക് പൊളിയായിട്ടുണ്ട് സംഭവം.
സോ ഗൈസ്, ഇന്ന് ഞാൻ hair extension ചെയ്തിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. ഇന്നലെ പൂളിലൊക്കെ ഇറങ്ങിയിട്ട് എൻ്റെ സൗണ്ടൊക്കെ അടിച്ചു പോയിട്ടിരിക്കുകയാണ്. ഈ ഒരു
ആ സൗണ്ട് അല്ലെ, ഞാൻ ഇങ്ങനെ സംസാരിക്കണം ഗൈസ്.
സോ ഇന്ന് നമ്മൾ hair extension ചെയ്തിട്ട് 4-5 ദിവസമായി. 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം ഞാൻ ആദ്യമേ പറയാം, എക്സ്റ്റൻഷൻ ചെയ്തിട്ട് ഈ 5 ദിവസത്തിൽ എനിക്ക് യാതൊരു വക ബുദ്ധിമുട്ടും ഉണ്ടായില്ല. മീൻസ് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അടുത്തിപ്പോൾ ഫ്രണ്ട്സ് ആയാലും കിടക്കണമെങ്കിൽ മുടിയിൽ കൈ വെച്ച് കിടക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ വലിച്ചെറിച്ചോണ്ട് എണീക്കണം, ആ ഒരൊറ്റ ബുദ്ധിമുട്ടല്ലാതെ ഒറ്റയ്ക്ക് കിടക്കണം വീട്ടിൽ പോയി കിടക്കുമ്പോൾ ഒരു പ്രശ്നം വരാൻ പോകില്ല. അല്ലാതെ ഒരു പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു ഇനിയിപ്പം മൈഗ്രെയിൻ എന്തെങ്കിലും സീനാവുമെന്ന്. മൈഗ്രെയിൻ എനിക്ക് ഉണ്ടായില്ല. ആൻഡ് ഓൾസോ ഹെയർ ഞാൻ 2 തവണ ഷാമ്പു ചെയ്തു. ഇതിനിടയ്ക്ക് ഒരു 4-5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തതിന് ശേഷം ഒരു 3 ദിവസം കുളിച്ചു. മുടി കൊഴിച്ചിലുണ്ടായില്ല. ഇതുവരെ എനിക്ക് യാതൊരു പ്രശ്നം ഉണ്ടായില്ല. ആൻഡ് ഹെയർ സ്റ്റൈല് എനിക്കിങ്ങനെ ഫ്രീ ആയിട്ടിടാം, പോണി റ്റൈൽ കെട്ടാം, പിന്നിടാം, മെടഞ്ഞിടാം, വകഞ്ഞിടാം, എങ്ങനെ വേണോ ഹെയർ സ്റ്റൈൽ ചെയ്യാം. ആൻഡ് ഇപ്പം ഹെയർ ഇച്ചിരി ഒരു ലൈക്ക് നിങ്ങൾക്ക് കാണാൻ ഒരു വേവി ആയിട്ട് ഇരിക്കുകയാണ്. കാരണം ഞാൻ രാത്രി പിന്നി ഇട്ടുകൊണ്ടാണ് കിടക്കണം. അപ്പം അതുകൊണ്ട് ഇച്ചിരി ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആൻഡ് ഇന്നലെ പൂളി ഇറങ്ങിയോണ്ട് ഹെയർ കളർ ചെയ്ത മുടിയിൽ ചെറുതായിട്ട് ഹെയർ കളർ ഒരു ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പൂളി ഇറങ്ങുമ്പോൾ ഒരു ഇത് വരുമല്ലോ, അങ്ങനെ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതർവൈസ് ഇതൊരു പ്രശ്നമില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും വരണ ഡൗട്ടാണ് ഇതിൻ്റെ ആഫ്റ്റർ കെയർ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാൻ ഇപ്പം ഹെയർ എക്സ്റ്റൻഷൻ്റെയൊക്കെ റിവ്യൂകൾ ഞാൻ എടുത്ത് നോക്കിയാൽ പലരും പറഞ്ഞു പേൻ വന്ന് പേനുണ്ട് താരനുള്ളു, അതുകൊണ്ട് ഇത് ചെയ്തതിന് ശേഷം ഫുള്ള് പേൻ പുഴുത്ത് താരനാണ്, അതുകൊണ്ട് ഇത് കൊള്ളൂല എന്നൊക്കെ ഒരുപാട് പേര് 2-3 പേര് പറയണം ഞാൻ കേട്ടു. അപ്പം ഞാൻ ആദ്യമേ പറയാം, അവർ നമ്മൾ ചെല്ലുമ്പോൾ അവർ ഓൾറെഡി ചോദിക്കും നമ്മുടെ തലയിൽ പേനുണ്ടോ താരനുണ്ടോ എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാനുള്ള കാര്യമാണ്. കാരണം ഇപ്പം നിങ്ങളിതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം എവിടെയെങ്കിലും പോയി പേനൊക്കെ പുഴുപ്പിച്ചുകൊണ്ട് ഓഫ് കോഴ്സ് നമുക്ക് പേൻ കടിച്ചിട്ട് അല്ല, ഒരുപാട് മുടിയുള്ളവർക്ക് പേൻ പുഴുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചൊറിഞ്ഞു ചൊറിഞ്ഞൊക്കെ നടക്കണം. അപ്പോൾ അത് നിങ്ങളെ കെയർ ഇല്ലായ്മയാണ്, അതൊരിക്കലും ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പ്രശ്നമല്ല. നിങ്ങൾ കറക്റ്റായിട്ട് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് സാധനമാണ്. ചിലൊരു കാര്യം വെച്ചാൽ രാത്രി കിടക്കുമ്പോഴത്തേക്ക് മുടി എപ്പോഴും പിന്നി മെടഞ്ഞ് ഓരോ ഭാഗത്തും ഓരോന്നാണ്, നമ്മൾ തെറ്റിയതാണ് നമ്മളവിടെ പറയണം, മെടഞ്ഞിട്ടിട്ടാണ് രാത്രി കിടക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും നമ്മളെ മുടി ജട കെട്ടൂല, ജസ്റ്റ് ഇങ്ങനെ ലൈക്ക് അങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ആൻഡ് നിങ്ങളെപ്പോഴും കോമ്പ് ചെയ്യണ സമയത്ത് ഒരിക്കലും ഇവിടെ നിന്നേ പിടിച്ച് ഇങ്ങനെ കോമ്പില്ല, കാരണം നിങ്ങൾക്കറിയാം ഇവിടെ നമ്മൾ ലൈക്ക് റിങ് വെച്ചിട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം അങ്ങനെ പ്രശ്നമില്ല, വലുതായിട്ട് പിടിക്കരുത്, എപ്പോഴും ഇങ്ങനെ പിടിച്ചതിന് ശേഷം മാത്രം തുമ്പ് നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ആൻഡ് എവറി ടൈം നമ്മൾ ജട എടുത്തുകൊണ്ടിരിക്കുക. എനിക്ക് എപ്പോഴും ഇങ്ങനെ കോതി ആയി മറ്റേ ഇങ്ങനെ മറ്റേ പരസ്യത്തിരിക്കണമെങ്കിൽ ഇരിക്കണ്ട, എപ്പോഴും ജട കളഞ്ഞിട്ട് വയ്ക്കുക. ആൻഡ് ഓൾസോ പല്ല് വിടവുള്ള നല്ല സ്പേസുള്ള ചീപ്പുകൾ കോമ്പുകൾ വാങ്ങിയിട്ട് അത് വെച്ചിട്ട് കോതാൻ വേണ്ടി നോക്കുക. പിന്നെ ചിലർ കാണിച്ചാൽ എല്ലാവരും ചോദിക്കും കുളിക്കാൻ പറ്റും. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കുളിക്കാം, കുളിക്കുക നനയ്ക്കുക. ഞാൻ പൂളിലൊക്കെ ഇറങ്ങി, ഇന്നലെ പൂളിലൊക്കെ ഇറങ്ങിയായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല.
ചില കാര്യം വെച്ചാൽ ഒരിക്കലും മുടി ഫ്രണ്ടിലോട്ടിട്ട് കുളിക്കാതിരിക്കുക. എപ്പോഴും ഇങ്ങനെ ലൈക്ക് ഷവറിൽ നിന്ന് വെള്ളം വീഴത്തില്ലേ, ആ ഒരു ലൈൻ കപ്പിൽ കോരി ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ കുളിക്കണം. കുളിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നമുക്ക് ഇവിടെ ഞാൻ തോത്തരുത്, കാരണം ഇവിടെ നമ്മളൊരു സാധനം എക്സ്റ്റൻഷൻ വെച്ചേക്കണം. അപ്പോൾ എപ്പോഴും ജസ്റ്റ് ഉച്ചി, അതായത് ഈ ഒരു പോർഷൻ നല്ലപോലെ തുടച്ചതിന് ശേഷം ഈ ഭാഗം നല്ല ഒപ്പി ഒപ്പി എടുക്കുക. പക്ഷെ നിങ്ങൾ സാധാരണ ചെയ്യണം, ഇപ്പം നല്ല മുടിയുള്ളവരൊക്കെ ഇത് സ്ഥിരം ചെയ്യണ പരിപാടിയാണ്. ഒപ്പി ഒപ്പി എടുക്കുക. പിന്നെ ഉണങ്ങാതെ കിടക്കരുത് മുടി. അതായത് നമ്മളിവിടെ ഒരു വെഫ്റ്റാണ്, ആ വെഫ്റ്റിൽ ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും മുടി നല്ലോണം ഉണക്കിയതിന് ശേഷം മാത്രം കിടക്കുക. എന്ന് കുളിക്കണമെന്ന് ഒരു നിർബന്ധമില്ല, മുടി കൊഴിച്ചിലുണ്ടാവാൻ പോലില്ല. എനിക്കിതുവരെ ഒരു ഇഷ്യൂ ഉണ്ടായില്ല. 5 ഡേയ്സ് ഞാൻ ഇനിയും പറയാം, ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഒരുപാട് പേര് ചോദിക്കും, ഒരു 4-5 മാസം കഴിയുമ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കുമായിരിക്കും, അപ്പോഴൊക്കെ പറയാം. ഇൻ കേസ് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നിങ്ങൾ ഇപ്പം അവർ പറയണ 2-3 മാസത്തിന്റെ ഇടയിൽ നിങ്ങൾ സർവീസ് ചെയ്യണം. കാരണം ഇത് മേ ബി ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് അവർക്ക് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എന്താ പേനുണ്ടോ താരനുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പം ചിലപ്പോൾ ഹെയർ ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഇഞ്ചൊക്കെ വളർന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് കുറച്ചൊന്ന് താഴും. അപ്പം അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇപ്പം എനിക്ക് പറഞ്ഞ കാര്യം ഒരു മാസം 1.5 മാസം ആകുമ്പോഴത്തേക്ക് പോയി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ലൈക്ക് ഹെയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും വച്ച എന്തെങ്കിലും ലൈക്ക് ലൂസായ എന്തെങ്കിലും സീനുണ്ടോ, എങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടി നോക്കുക. പിന്നെ എനിക്ക് ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പം അറിയാൻ പറ്റുന്നില്ല, എനിക്കിതുവരെ ഒരു അയ്യോ ഞാനിത് ഇന്ന എന്റെ മുടിയല്ല എന്നെനിക്ക് ഫീൽ ചെയ്യണില്ല. ഞാൻ മറ്റേ മെടഞ്ഞൊക്കെ കെട്ടി, ഇന്നും എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കിയായിരുന്നു, സ്വന്തം മുടി എന്നാലും വകഞ്ഞൊക്കെ കെട്ടി സ്വന്തം മുടിയിലിട്ടിട്ടുണ്ടെന്ന്. ലൈക്ക് സ്വന്തം മുടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. നമുക്ക് അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ ചെയ്യുന്ന, എനിക്കിപ്പം ഇവിടെ അങ്ങനെ ഒരു വച്ച സമയത്ത് ഓ ഇവിടെ എന്തോ ഉണ്ട്, കാരണം വച്ചല്ലോ ആ ഒരു സംഭവം വരും. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീൽ ചെയ്യില്ല, ഒരു സാധനം വച്ചിട്ടുണ്ടെന്ന് അങ്ങനെ ഒരു ഫീലും ഇല്ല. സോ എന്നെ സംബന്ധിച്ചിട്ട് ഇത് ഓക്കെയാണ്. പിന്നെ നിങ്ങൾ ഹെയർ പാക്ക് ഇടണ സമയത്ത് തിക്കായിട്ടുള്ള ഹെയർ പാക്ക് ഇടരുത്. അതായത് ഹെന്ന പാക്ക് ഒക്കെ നമ്മുടെ ഈ ഒരു വെസ്റ്റിൻ്റെ ഇടയിൽ കയറി വരും. അപ്പോൾ തിക്കായിട്ടുള്ള പാക്ക് ഇടാതിരിക്കുക. ആൻഡ് നിങ്ങൾക്ക് സ്പാ ചെയ്യാം, ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ഹെയർ കളർ ചെയ്യാം, എന്ത് വേണോ ചെയ്യാം. ഈ പറയുന്ന കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചാൽ മതി. സോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇത് എസ്പെഷ്യലി സജസ്റ്റ് ചെയ്യുന്നത്, ഇപ്പം നിങ്ങൾക്ക് ചിലർക്ക് ആഗ്രഹമായിരിക്കും മുടിയൊക്കെ ക്രാക്കുകൾ വെട്ടി കളഞ്ഞിട്ട് കുറച്ചുകൂടെ ലോങ് ഹെയർ വേണമെന്നുള്ളവർക്ക് അങ്ങനെ പോയി ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ കീമോ ഒക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും ക്യാൻസർ പേഷ്യൻസോ ഇല്ലെങ്കിൽ ജനറ്റിക്കലി എന്തെങ്കിലും ഹെയർ ഇല്ലാത്തവരോ അലോപേഷ്യ, അങ്ങനെ ഹെയർ തൈറോയിഡ്, PCOS അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഹോർമോണലൊക്കെ ഉള്ളവർക്ക് മുടി കാണാൻ കുറവാണ്. കാരണം അവർക്ക് ഉള്ളു കാണില്ല. അവർക്ക് ചിലപ്പം ചിലർക്ക് നമുക്കറിയാം ക്യാൻസർ പേഷ്യൻസിനൊക്കെ അവർക്ക് കീമോ ചെയ്തിട്ട് ഫുള്ള് തൊഴിഞ്ഞു പോയിട്ട് അവർക്ക് ഇത്ര ഹെയറൊക്കെ കാണുള്ളൂ. അത്ര ഹെയറൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യാം. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പരിപാടി അടിപൊളിയാണ്. ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത്ര ഒരു ഹെയറെങ്കിലും വേണം. നമുക്ക് ഇത്ര ഉള്ളൊരു ഹെയറിൽ ചെയ്യാൻ പറ്റില്ല. ഇത്ര ഒരു ഹെയറെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇതിൽ പലരും പറയും വെപ്പ് മുടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി മുടി വളരാ, അങ്ങനെയൊക്കെ പലരും പറയും. ഒന്നുമില്ല, അപ്പോൾ ഇപ്പം മുടിയണം ഓക്കെ, അത് കുഴപ്പമില്ല. മുടി വളരൂല എന്നല്ല, മുടി വളരും. കാരണം നമുക്ക് എപ്പോഴും റൂട്ടിൽ നിന്നാണ് മുടി വളരണത്, തുമ്പിന്നല്ല. അപ്പോൾ റൂട്ടിൽ നിന്ന് മുടി വളരുമ്പോഴത്തേക്ക് നമ്മൾ ഒറിജിനൽ മുടി ഇതിൻ്റെ കൂടെ വളർന്നിറങ്ങും. മേ ബി ഞാൻ ഒരു 6 അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ ഇറക്കുമ്പോൾ ഇതെടുത്ത് മാറ്റുമ്പോഴത്തേക്ക് എൻ്റെ ഒറിജിനൽ ഹെയർ ഇത്രയായി കാണും. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.